നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. The real Kerala story. നമ്മുടെ കേരള സ്റ്റോറി കണ്ട അതിന് ദേശീയ അവാർഡൊക്കെ ലഭിച്ചപ്പോൾ നമ്മൾ മലയാളികൾ ഒന്നടങ്കം പറഞ്ഞു, വേണ്ടിയിരുന്നില്ല, കേരളത്തെ മനഃപൂർവ്വം നാണം കെടുത്താനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത് എന്ന്. എന്നാൽ നമ്മുടെ കേരളത്തിലെ റിയൽ സ്റ്റോറി എന്താണ് എന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ആത്മഹത്യയിലും കഴിഞ്ഞ ദിവസം പുറത്തു വന്ന മരണത്തിലും വിവരങ്ങളിൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. ഇപ്പോഴും കേരളത്തിലെ പെൺകുട്ടികളെ പുനലൂരിൽ കൊണ്ട് മതം മാറ്റാനായി വണ്ടികൾ റെഡിയായിരിക്കുകയാണ് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ. എത്രയെത്ര വണ്ടികൾ ഇങ്ങനെ പുറപ്പെട്ടിട്ടുണ്ട് എന്ന വ്യക്തം. നിർബന്ധിത മതം മാറ്റം ശ്രമം നടക്കുന്നുണ്ട്. ഛത്തീസ്ഗഡിലല്ല, കോതമംഗലത്തെന്ന് സിറോ മലബാർ സഭ തുറന്നടിക്കുകയാണ്. പ്രലോഭിപ്പിച്ചോ നിർബന്ധമായോ ഭീഷണിപ്പെടുത്തിയോ മൂലമോ മതം മാറ്റാൻ ശ്രമിക്കുന്നതാണ് നിർബന്ധിത മതപരിവർത്തനം. ഛത്തീസ്ഗഡിൽ കുഷ്ഠരോഗികൾക്കിടയിൽ സേവനം ചെയ്യുന്നു പോന്ന ക്രൈസ്തവ സന്യാസിമാർക്കെതിരെ ഉന്നയിച്ച പ്രധാന ദുരാരോപണം ഇതായിരുന്നു. എന്നാൽ ശരിക്കുമുള്ള നിർബന്ധിത മതപരിവർത്തന വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കോതമംഗലത്താണ് നിർബന്ധിത മതപരിവർത്തനത്തിന്റെ ഇരയായി ക്രൈസ്തവ യുവതി ആത്മഹത്യ ചെയ്തതെന്നും സിറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുകയാണ്. മതേതരത്വത്തിന് ഭീഷണിയാകുന്ന എല്ലാ പ്രവണതകളെയും ഒരുപോലെ എതിർക്കാനുള്ള ആർജവം രാഷ്ട്രീയ പാർട്ടികൾ കാണിക്കണമെന്ന് സിറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ കുറിപ്പിൽ ആവശ്യപ്പെടുന്നു. കോതമംഗലത്തെ ടി ടി സി വിദ്യാർത്ഥിനി സോനയുടെ മരണത്തിന്റെ പശ്ചാത്തലത്തിലാണ് സഭയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ റമീസ് വാക്കുമാറി. മതം മാറാൻ റമീസും കുടുംബവും നിർബന്ധിച്ചു തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളാണ് സോനയുടെ ആത്മഹത്യാ കുറിപ്പിൽ ഉണ്ടായിരിക്കുന്നത്. റമീസിനെതിരെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കാൻ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. റമീസിന്റെ ബന്ധുക്കൾക്കെതിരെ ആത്മഹത്യ പ്രേരണാ കുറ്റം ചുമത്താനും പോലീസ് ആരോപിക്കുന്നുണ്ട്. ശനിയാഴ്ചയാണ് പെൺകുട്ടി ജീവനൊടുക്കിയത്. പറവൂർ സ്വദേശി റമീസും കുടുംബവും കല്യാണത്തിന് മതം മാറണമെന്ന് നിർബന്ധിച്ചുവെന്നും ഈ മർദ്ദിച്ചുവെന്നുമാണ് പെൺകുട്ടിയുടെ സഹോദരൻ ആരോപിക്കുന്നത്. വീട്ടിൽ കൊണ്ടുപോയി പൂട്ടിയിട്ട് പെൺകുട്ടിയെ റമീസും കുടുംബാംഗങ്ങളും മർദ്ദിച്ചുവെന്നും പെൺകുട്ടിയുടെ സഹോദരൻ ആരോപിച്ചു. മതം മാറ്റത്തിന് സംബന്ധിച്ച് തന്നോട് ക്രൂരത തുടരുന്നു എന്നും വിശദമാക്കുന്ന പെൺകുട്ടിയുടെ കുറിപ്പും പുറത്തു വന്നിട്ടുണ്ട്. കോതമംഗലത്തെ ടി ടി I വിദ്യാർത്ഥിനിയായ ഇരുപത്തിമൂന്ന് വയസ്സുകാരി ജീവനൊടുക്കിയ സംഭവത്തിൽ സുഹൃത്ത് പറവൂർ ആലങ്ങാട് തോപ്പിൽ പറമ്പിൽ റമീസ് എന്ന ഇരുപത്തിനാല് വയസ്സുകാരനാണ് അറസ്റ്റിലാകുന്നത്. വിവാഹ വാഗ്ദാനം നൽകി പീഡനം, ദേഹോപദ്രവം, ആത്മഹത്യ പ്രേരണ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ്. യുവതിയെ മർദ്ദിക്കാൻ കൂട്ടുനിന്നതിന് റമീസിന്റെ മാതാപിതാക്കളെ അടക്കം കേസിൽ പ്രതിചേർക്കാനും പോലീസ് ആലോചിക്കുന്നുണ്ട്. സിറോ മലബാർ മീഡിയ കമ്മീഷൻ പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പൊന്ന് നോക്കാം. നിർബന്ധിത മത മതമാറ്റ ശ്രമം നടക്കുന്നുണ്ട്, ഛത്തീസ്ഗഡിലല്ല, കോതമംഗലത്ത്. പ്രലോഭിപ്പിച്ചോ നിർബന്ധമോ ഭീഷണിയോ മൂലം മതം മാറ്റാൻ ശ്രമിക്കുന്നതാണ് നിർബന്ധിത മതപരിവർത്തനം. ഛത്തീസ്ഗഡിൽ കുഷ്ഠരോഗികൾക്കിടയിൽ സേവനം ചെയ്യുന്നു പോകുന്ന ക്രൈസ്തവ സന്യാസിനിമാർക്കെതിരെ ഉന്നയിച്ച പ്രധാന ദുരാരോപണമായിരുന്നു ഇത്. എന്നാൽ ശരിക്കുമുള്ള നിർബന്ധിത മതപരിവർത്തന വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കോതമംഗലത്താണ് നിർബന്ധിത മതപരിവർത്തനം അതിന് ഇരയായി ക്രൈസ്തവ യുവതി ആത്മഹത്യ ചെയ്തത്. എറണാകുളം ജില്ലയിലെ കോതമംഗലത്ത് ഇരുപത്തിമൂന്നുകാരിയുടെ മരണത്തിൽ യുവാവിനും വീട്ടുകാർക്കുമെതിരെ ഗുരുതര ആരോപണവുമായി മരിച്ച പെൺകുട്ടിയുടെ കുടുംബം രംഗത്ത് വന്നിട്ടുണ്ട്. കോതമംഗലം സ്വദേശി sona എൽദോസ് ജീവനൊടുക്കിയ സംഭവത്തിലാണ് പറവൂർ സ്വദേശി റമീസിനെതിരെ ആരോപണം ഉയർന്നത്. റമീസ് മുൻപ് ലഹരി കേസിലും ഇമോറൽ ട്രാഫിക്കിലും പ്രതിയാണെന്നും പോലീസ് പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ശനിയാഴ്ചയാണ് പെൺകുട്ടി ജീവനൊടുക്കിയത്. പറവൂർ സ്വദേശി റമീസും കുടുംബവും കല്യാണത്തിന് മതം മാറണമെന്ന് നിർബന്ധിച്ചുവെന്നും മർദ്ദിച്ചുവെന്നുമാണ് പെൺകുട്ടിയുടെ സഹോദരൻ ആരോപിക്കുന്നത്. വീട്ടിൽ കൊണ്ടുപോയി പൂട്ടിയിട്ട സോനയെ റമീസും കുടുംബാംഗങ്ങളും മർദ്ദിച്ചുവെന്നും പെൺകുട്ടിയുടെ സഹോദരൻ ആരോപിച്ചു. മതം മാറ്റത്തിന് സംബന്ധിച്ച് തന്നോട് ക്രൂരത തുടർന്നെന്നും വിശദമാക്കുന്ന പെൺകുട്ടിയുടെ കുറിപ്പും പുറത്തു വന്നിട്ടുണ്ട്. Reporter news, news eighteen, Asianet news തുടങ്ങിയ ചാനലുകൾ ഇത് സംബന്ധിച്ച വിവരങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. കോളേജ് കാലത്തെ അടുപ്പമാണ് സോനയും റമീസും തമ്മിലുള്ള പ്രണയത്തിലേക്ക് മാറിയത്. ഈ പ്രണയമാണ് ദ്രുതത്തിൽ കലാശിച്ചത്. നീ മരിക്കുന്ന റമീസ് അവളോട് പറഞ്ഞു. മതം മാറാൻ നിർബന്ധിച്ചുവെന്ന് എഴുതിവെച്ചാണ് അവൾ ജീവനൊടുക്കിയത്, സോനയുടെ സഹോദരൻ ആരോപിച്ചു. യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പ് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. പ്രതിക്കെതിരെ ആത്മഹത്യാ പ്രേരണ, ശാരീരിക ഉപദ്രവം തുടങ്ങിയവ വകുപ്പുകൾ ചുമത്തി പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ശുദ്ധമായ പ്രണയത്തെ വഞ്ചനയുടെ ആയുധമാക്കുന്ന മത തീവ്രവാദികളെ ഇനിയും പെൺകുട്ടികൾ തിരിച്ചറിയാതെ പോകുന്നത് സങ്കടകരമാണ്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നും കുറ്റവാളികൾക്ക് തക്ക ശിക്ഷ ലഭിക്കുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. അതോ ഇനിയും ഈ നിയമം ചില സംഘടിത ശക്തികളുടെ വഴിയെ പോകുന്നതായിരിക്കുമോ നാം കാണാനിരിക്കുന്നത്? മതേതരത്വത്തിന് ഭീഷണിയാകുന്ന എല്ലാ പ്രവണതകളെയും ഒരുപോലെ എതിർക്കാനുള്ള ആർജവം രാഷ്ട്രീയ പാർട്ടികൾ കാണിക്കണം. കോതമംഗലത്ത് ഇരുപത്തിമൂന്നുകാരി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ നടന്നത് ലവ് ജിഹാദ് ആണെന്നാണ് ബി ജെ പി നേരത്തെ ആരോപിച്ചിരുന്നത്. കേരളത്തിൽ പലവിധ പലയിടങ്ങളിലും പല വിധത്തിലും സമാനമായ സംഭവങ്ങൾ നടക്കുന്നുണ്ടെന്നും ഇക്കാര്യത്തിൽ നീതിയുക്തമായ അന്വേഷണം നടത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാകണമെന്നും ബി ജെ പി സംസ്ഥാന vice president John Shone George വ്യക്തമാക്കി. ടി ടി സി വിദ്യാർത്ഥിനി കഴിഞ്ഞ ദിവസമാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ചത്. ആൺ സുഹൃത്തായ റമീസ് വിവാഹം കഴിക്കാനായി മതം മാറാൻ നിർബന്ധിച്ചെന്നും വിസമ്മതിച്ചപ്പോൾ വീട്ടിലെത്തിച്ച് ക്രൂരമായി മർദ്ദിച്ചെന്നുമാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. ടി ടി സി വിദ്യാർത്ഥിനിയും റമീസും തമ്മിൽ ആലുവ യു സി കോളേജിൽ പഠിച്ചിരുന്ന കാലം മുതൽ പ്രണയത്തിലായിരുന്നു. ഇത് വീട്ടിലറിഞ്ഞപ്പോൾ വിവാഹത്തിന് പെൺകുട്ടിയുടെ കുടുംബം സമ്മതിച്ചു. എന്നാൽ വിവാഹം കഴിക്കണമെങ്കിൽ മതം മാറണമെന്ന് റമീസും കുടുംബവും നിർബന്ധിച്ചതായും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. സംഭവത്തെ തുടർന്ന് റമീസിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ പരാതിയിലാണ് കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. റമീസിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റവും ഉപദ്രവിച്ചതിനുള്ള വകുപ്പുകളും ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. അതുമാത്രമല്ല, അന്വേഷണങ്ങളിലേക്ക് കൂടി എത്തിയിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ അന്വേഷണങ്ങൾക്ക് യുവതിയുടെ പോസ്റ്റ്മോർട്ടം പ്രാഥമിക റിപ്പോർട്ട് ഇന്ന് അന്വേഷണ സംഘം ശേഖരിക്കും. കേസിന്റെ അന്വേഷണ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ കളമശ്ശേരി മെഡിക്കൽ കോളേജിലെത്തി വിവരങ്ങൾ തേടും. പെൺകുട്ടിക്ക് റമീസിൽ നിന്ന് മർദ്ദനമേറ്റുവെന്ന കുടുംബം പരാതി ഉന്നയിച്ചിരുന്നു. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നതോടുകൂടി വ്യക്തമാകും. പെൺകുട്ടിയുടെ കൂടുതൽ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവരിൽ നിന്ന് വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തും. റമീസിന്റെ മാതാപിതാക്കളെ ഉൾപ്പെടെ ഉടൻ തന്നെ ചോദ്യം ചെയ്യുമെന്നും മനസ്സിലാകുന്നുണ്ട്. റിമാൻഡിലായ റമീസ് കസ്റ്റഡി അപേക്ഷ അടുത്ത ദിവസം പോലീസ് കോടതിയിൽ സമർപ്പിക്കും. ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. കേസിൽ റമീസിന്റെ മാതാപിതാക്കളും പ്രതികളായേക്കും. അതേസമയം റമീസിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്നത് ആലോചനയിൽ ഇല്ലെന്നും പോലീസ് വ്യക്തമാക്കി. പെൺകുട്ടിയുടെ മുഖത്ത് അടിയേറ്റതായും ചുണ്ടുകൾ പരിക്കുകളുള്ളതായും കണ്ടെത്തിയിട്ടുണ്ട്. പെൺകുട്ടിയുടെ ആത്മഹത്യ കാരണം റമീസിന്റെ അവഗണനയാണെന്നാണ് പോലീസ് പറയുന്നത്. മതം മാറാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് പെൺകുട്ടിയെ റമീസ് അവഗണിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച മുതൽ പെൺകുട്ടി വിളിച്ചിട്ടും റമീസ് ഫോൺ എടുത്തില്ല. ഇതോടെ ഫോണിലൂടെ താൻ മരിക്കാൻ പോവുകയാണ് എന്ന റമീസിന് പെൺകുട്ടി വെള്ളിയാഴ്ചയാണ് മെസ്സേജ് അയച്ചത്. പോയി മരിച്ചോളാൻ റമീസ് പറഞ്ഞു. രജിസ്റ്റർ വിവാഹം കഴിച്ച വാടക വീട്ടിലേക്ക് താമസം മാറ്റാമെന്ന് പറഞ്ഞെങ്കിലും റമീസ് അവഗണിച്ചു. ഉമ്മയ്ക്കും ഉപ്പയ്ക്കും ഒപ്പം തന്നെ നിൽക്കണമെന്ന നിർബന്ധവും പിടിച്ചു. പെൺകുട്ടിക്ക് റമീസിനോട് കടുത്ത പ്രണയമായിരുന്നുവെന്നും പോലീസ് പറയുന്നു. റമീസിന്റെ ഫോൺ വിവരങ്ങൾ പെൺകുട്ടിക്ക് അറിയാമായിരുന്നു. റമീസ് ഇന്റർനെറ്റ് വഴി അന്യ സ്ത്രീകളുമായി സെക്സ് ചാറ്റ് നടത്തിയതിന്റെ വിവരങ്ങളും കിട്ടിയിരുന്നു. ഇത് തമ്മിലുള്ള തർക്കത്തിന് കാരണമായെന്ന് പോലീസ് വ്യക്തമാക്കി. റമീസിനായി ഇന്ന് തന്നെ കസ്റ്റഡി അപേക്ഷ നൽകാനാണ് പോലീസിന്റെ തീരുമാനം. റമീസിന്റെ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. ടി ടി സി വിദ്യാർത്ഥിനിയായ പെൺകുട്ടിയുടെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്നടക്കം വകുപ്പുകളാണ് റമീസിനെതിരെ ചുമത്തിയിട്ടുള്ളത്. റമീസിന്റെ ബന്ധുക്കൾക്കെതിരെ ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്താനും പോലീസ് ആലോചിക്കുന്നുണ്ട്. ഇന്നലെ കോതമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്ത റമീസ് ചോദ്യം ചെയ്യലിന്റെ ആദ്യ മണിക്കൂറിൽ തന്നെ എല്ലാം സമ്മതിച്ചു. ഇരുവരും തമ്മിൽ നടന്ന വാട്സ്ആപ്പ് ചാറ്റുകൾ ഉൾപ്പെടെ നിരത്തിയായിരുന്നു പോലീസിന്റെ ചോദ്യം ചെയ്യൽ. ആത്മഹത്യ പ്രേരണ, ശാരീരിക ഉപദ്രവം ഏൽപ്പിക്കൽ, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ്.